ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് trenty couples എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറിൻ്റെ വീട്ടുകാരട്ടോ ഗായ്സ്. കാണിച്ചാല ഗായ്സ് ദിലുവിൻ്റെ റൂം.
ഗൈസ്, ദിലുവിന്റെ റൂം ഭയങ്കര സ്പ്രേ.
ആ ഭയങ്കരമാണോ? ഞങ്ങൾ വന്ന 5 മിനിറ്റ് കൊണ്ട് ഒരു ഫുൾ സെറ്റപ്പ് ആക്കിയെന്ന് പറഞ്ഞത്.
വെള്ളത്തല്ലോ.
പാത്തു വന്ന് കിടന്നു.
ഓ, ഞാൻ ഇവിടെ വന്ന് അപ്പൊ കിടക്കും.
ബാബുടെ ബാബുടെ
കൊറേ പെർഫ്യൂം ഉണ്ടാവും ദിലുവിന്റെ.
ചെല്ലേ പോടാ അവിടെ. അവിടെ ഇരുന്നടാ.
അതിന്റെ കട്ടിൽ വന്നപ്പോ പാവടി പൊലിവാണ്.
ബാബുടെ പറ.
ബെഡിലായാലും ഇങ്ങനെ തന്നെയാണ്.
എന്നാ, എടുത്തോ.
ലൈറ്റ് എത്തനിയാ? ആ, എന്താ പേര്?
എടാ, കുറച്ച് ഫിൽറ്റർ ഒക്കെ ഇട്ടിട്ടോട്ടിട്ടാ കോലമ്മായിരാണ്.
പേരെന്താ? ഇവർക്കൊക്കെ കൊടുക്ക്.
എടി, രണ്ട് കയ്യുള്ളൂ ഞങ്ങളെ.
ദിലുവിന്റെ പ്ലാച്ചി കാണിച്ചു കൊടുക്കേ.
ദിലുവിന്റെ പ്ലാച്ചിയുടെ പ്ലാച്ചിയുടെ പ്ലാച്ചി.
എവിടെ കാണിച്ചു കൊടുക്കേ?
ആ
പ്ലാച്ചിന്റെ മൂട കാണിച്ചു കൊടുക്കേ.
പ്ലാച്ചി. അത് കണ്ട് കേറുമ്പോ തന്നെ പറഞ്ഞടി ബാബുടെ.
എടി കുട്ടിക്ക് കൊടുക്കടി. എല്ലാരും വ്ളോഗ്.
നിങ്ങളാ തെണ്ടി കപ്പിളിലുള്ള തെണ്ടിയല്ലേ? നിങ്ങൾ തെണ്ടി കപ്പിളത്തെ തെണ്ടിയല്ലേ?
അല്ലോ ഞാൻ ഇട്ടാ.
നീലക്കുയിലും പച്ചക്കയിലും മഞ്ഞക്കയിലൊക്കെ ഉണ്ട് മക്കളെ.
നീലക്കുയില് പച്ചക്കുയില് മഞ്ഞക്കുയില്.
പറയൂ ഗൈസ്.
അരെ ഗൈസ്,
ഇപ്പൊ എത്തിയിട്ടുള്ളു കാക്കേ.
ട്രോഫി ഒക്കെ ഉണ്ടോ അവിടെ?
ഇതൊക്കെ.
WCCന്റെ ഉണ്ട്.
രണ്ടിന്റെ വലിപ്പം കാണിച്ചു കൊടുക്ക്.
വണ്ടിന്റെ വലിപ്പം കണ്ടോളി.
പിന്നെ ഇവിടെ ഒരു സ്നേഹപകാരം.
ഓറഞ്ച് തൊലിക്കാണ്. ഒരാൾ ഓറഞ്ച് തിന്നാണ്. ഓർക്കലെന്താ പ്ലാച്ചിയുടെ പ്ലാച്ചിയുടെ.
പ്ലാച്ചി പറയും.
ആ എന്താണ് ഇവിടെ കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ.
പണ്ടത്തെ കുത്തലാണ് ഇതുണ്ടോ?
കറക്റ്റ് കുത്തില്ലാന്നുണ്ട് ആളാണ്.
ഓക്കെ.
ഇതിങ്ങനെ എന്താണ്? ആരാണ് ഈ കുറ്റം പറയണേ? അൻസിനല്ലേ കുറ്റം പറയണേ നിങ്ങള്?
അന്നേ മനസ്സിന്
അൻസിന്
എങ്ങളെ കുറ്റം പറയണേ.
അൻസിന് അൻസിന് ഇനി ഇരുന്ന് കുറ്റം പറയാ.
ഞങ്ങള് ഞങ്ങളെ മാപ്പിളാരെ ഞങ്ങളെ മാപ്പിളാരെ കുറ്റം പറയാ.
ആ ഇതില് ടോർച്ചിട്ട നിങ്ങള്.
ഒട്ടോ.
അതെ ഗൈസ്, ഞങ്ങള് വന്നപ്പോഴാട്ടാ എടുത്തത്. ഞങ്ങൾ വന്നപ്പോ എടുക്കൽ തുടങ്ങിയാണ്. പക്ഷെ
അതെ അതെ, ഞാൻ പക്ഷെ ഇൻട്രോ പെട്ടെന്ന് തിന്നാൻ കൊടുത്തില്ല. ഞാൻ കൊടുത്തു, നിങ്ങൾ ഇരുന്നോളി.
ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഫുഡ് ഞങ്ങളവിടെ കൊടുക്കുന്നത്.
ഞാൻ
ഗൈസ്, ഞങ്ങൾ ഫുഡ് കൊടുത്ത് ഞങ്ങൾ തിന്നുകയാണ്. ഇരുന്നോടി ഇരുന്നോടി.
പൊയ്ക്കിടിച്ച് പറഞ്ഞ മാതിരി കല്യാണം കഴിക്കാനുള്ള പെണ്ണ് കഴിപ്പിച്ചു. എടി, വേറൊരു സംഭവം ഉണ്ട്. അത് ഓഫാക്കി, ഡേറ്റ് റിവീൽ ചെയ്യരുത്. അടുത്ത മാസം ഈ ഡേറ്റിന് എന്റെ കല്യാണം.
റിവീലായി, റിവീലായി, റിവീലായി.
ഇത് അച്ചുവിന്റെ ചോറാണ്.
ലുലുവിന്റെ അമ്മ ഉണ്ടാക്കിയ ചോറാണ് കേട്ടാ.
അത് മമ്മാന്റാണ്, ഞാൻ വാരി കൊടുത്തേനു. അത് ഞാനോട് പറഞ്ഞില്ല. ഇപ്പൊ നേരെ ഒരു പഴം പുഴുങ്ങി തിന്നത്, അത് ചോറ് ഞാൻ കുറച്ച് കൊടുക്കാം. ഫാത്തിമ ലിയാന, ഫാത്തിമ ലിയാന.
അല്ല, എന്താ ഇതെന്താണ്?
നമ്മളെ കല്യാണത്തിന്
ക്യാറ്റ് കണ്ടിക്കോ?
മീഡിയ ഉണ്ട്. ഒന്നെ കല്യാണം
മഞ്ഞക്കുയിൽ, പച്ചക്കുയിൽ, തീട്ടക്കുയിൽ.
ഡേറ്റ് റിലേ ചെയ്താ കിട്ടും രണ്ടിനും ട്ടോ. ഈ പെണ്ണിന് കല്യാണം
എന്താണ്, എന്താണ്, എന്താണ്?
അല്ല, ബട്ടർഫ്ലൈ എത്താ.
മടിമ ഓൻക്കുണ്ട് 3 ലക്ഷത്തി സബ്സ്ക്രൈബ് ഇത്.
ഐസും കാട്ട് തിന്നണ ഒരേ ഒരു വ്യക്തി.
അല്ല, എന്റെ ലിയാന എത്രാമത്താണ്?
ലിയ?
ഉള്ളിൽ
ആകെ നാലാൾക്കാരുള്ളൂ. ഓല് കവർ ചെയ്ത് പോയിക്കോട്ടെ.
ബട്ടർഫ്ലൈയും.
ഓർക്ക് തരണോ? പരിപാടി കൊള്ളാം.
ഇടിക്കണോ അവളെ?
പോവല്ലേ?
ഉള്ളിൽ നിന്ന് കണ്ടെടുത്താലേ
ഇടിക്കണം.
അല്ല, ഓല് പുറത്തുന്നോട്ടെ.
ആൾക്കാർക്ക് കാണാൻ പറ്റില്ല നമ്മുടെ പരിപാടി. സ്റ്റേജിലൂടെ ഇങ്ങനെ കുരുക്കൊക്കെ പാടെ.
ഓ, ഞാൻ
ഒരാൾ കൊല്ലണ.
ഓരോ ആവശ്യമില്ല, അതല്ല ആൾ.
അപ്പോൾ ഓരും വീട്ടിലാക്കിയിട്ട് നമ്മൾ നേരെ പെരേക്ക് പോന്നുട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ഇന്നത്തെ വ്ലോഗ്.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരും വരെ.